Hi all, welcome to Master Key Academy. ഞാൻ വിഷ്ണു പുഷ്പരാജ്. അപ്പം നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ selected question C S E B വരുന്ന സി എസ് ഇ ബി എക്സാമുമായി ബന്ധപ്പെട്ട, അല്ലെ ലോയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ക്വസ്റ്റ്യൻ ആൻസർ അതുമായി ബന്ധപ്പെട്ട കുറച്ച് റിലേറ്റഡ് ഫാക്ടുകൾ ഞാൻ പറയും. നിങ്ങൾ കാര്യങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ ബുക്കിലേക്ക് നോട്ട് ചെയ്ത് വെക്കുക. ഉറപ്പായിട്ടും വരുന്ന പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ഇത് എന്താണ് വളരെ നല്ല രീതിയിൽ എന്താണ് ഉപകാരപ്രദമാകുന്ന ചോദ്യങ്ങളും അതും അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് എന്താണ്, നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യൻസിലേക്ക് പോകാം കേട്ടോ. നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. ഓക്കെ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ പറയാണ്, who have the power to make rule in a cooperative society. ഒരു സഹകരണ സംഘത്തിലെ റൂള് അല്ലെ, റൂൾ നമുക്ക് ആക്ട് ഉണ്ട്, റൂൾ ഉണ്ട്, ആക്ട് ഉണ്ട്, റൂൾ ഉണ്ട്. ആക്ട് എന്ന് പറയുന്നത് എന്താണ്? ആക്ട് എന്ന് പറയുന്നതാണ് വകുപ്പുണ്ട് അല്ലെ. ആക്ട് എന്താ പറയാ? ആ വകുപ്പ് എന്ന് പറയും. പിന്നെ റൂളിന് എന്തെന്ന് പറയും? ആ റൂളിന് നമ്മൾ ചട്ടം എന്ന് പറയും അല്ലേ. ആ നമുക്ക് എന്തൊക്കെ പഠിക്കാനുണ്ട്? ആക്ട് ഉണ്ട്, റൂൾ ഉണ്ട് അല്ലേ. ആക്ട് ഉണ്ട്, അതുപോലെ എന്താണ് മക്കളെ ആ റൂളും ഉണ്ട്. ആക്ട് ഉണ്ട്, റൂളും ഉണ്ട് അല്ലെ. ആക്ട് റൂള്, that means എന്താണ്? വകുപ്പ്. ആക്ട് എന്ന് പറഞ്ഞാൽ വകുപ്പ്, റൂൾ എന്ന് പറഞ്ഞാൽ ചട്ടം. അപ്പൊ ഈ ചട്ടം നിർമ്മിക്കുന്നത് ആരാന്നാണ് ചോദ്യം. ഓക്കെ, അപ്പൊ നമുക്കറിയാം ആക്ട് റൂള്, സെക്ഷന് റൂള്, വകുപ്പ് ചട്ടം, അങ്ങനെ ഓർത്ത് വെച്ചേക്കുക. പ്രധാനപ്പെട്ട കാര്യം നമുക്കറിയാം ആക്ട് ആരാണ്? ആക്ട് അല്ലെ നിയമമാണ്. അതെങ്ങനെയാണ് പാസ്സാകുക? ആക്ട് പാസ്സാകുന്നത് ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലാണ്. ഓർത്തേക്കണേ, ആക്ട് പാസ്സാകുന്ന എവിടെയാണ്? നിയമസഭയിലാണ്. ചർച്ചകൾക്ക്, നീണ്ട ചർച്ചകൾക്കൊക്കെ ശേഷമാണ് എന്താണ് അതൊരു ആക്ടായി നിയമമായി മാറുന്നത്. എന്നാൽ തനത് റൂളുകൾ ആരാണ് ഫ്രെയിം ചെയ്യുക എന്ന് ചോദിച്ചാൽ option A legislator, option B government, option C registrar, option D assistant registrar. ആരായിരിക്കും ഇവിടെ? ആരായിരിക്കും ആ റൂള് ഫ്രെയിം ചെയ്യുന്നത്? ഗവൺമെന്റ് ആയിരിക്കും. ആരായിരിക്കും റൂള് ഫ്രെയിം ചെയ്യുന്നത്? ഗവൺമെന്റ് ആണെന്ന് ഓർത്ത് വെച്ചേക്കുക. റൂള് ഫ്രെയിം ചെയ്യുന്നത് ഗവൺമെന്റ് ആണ്. നമുക്ക് ഇരുന്നൂറ്റി ഒന്ന് റൂളുകളെ കുറിച്ച് പഠിക്കാനുണ്ട്, നൂറ്റിപ്പത്ത് വകുപ്പുകൾ സെക്ഷനെ കുറിച്ചും പഠിക്കാനുണ്ട്. എത്രയാണെന്ന് ഓർത്ത് നോക്കണം കേട്ടോ. ആ നൂറ്റിപ്പത്ത് സെക്ഷൻ. ഇപ്പൊ ഇവിടുത്തെ ആൻസർ എഴുതുക. ഇവിടുത്തെ ആൻസർ ഏതാണ് വരിക? ആ ഇവിടുത്തെ ആൻസർ വരുന്നത് ഗവൺമെന്റ് ആണ്. ഇപ്പൊ ഞാൻ അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയാം. നമുക്ക് ടോട്ടലായിട്ട് നൂറ്റിപ്പത്ത് സെക്ഷനെ കുറിച്ച് പഠിക്കാനുണ്ട്. അതുപോലെ തന്നെ എത്രയാണ്? ഇരുന്നൂറ്റി ഒന്ന് റൂൾസിനെ കുറിച്ചും പഠിക്കാനുണ്ട്. ഇപ്പൊ എല്ലാ സെക്ഷൻ, കാരണം സെക്ഷനിൽ പറയുന്ന കാര്യങ്ങൾക്ക് ഒരു ക്ലാരിറ്റി കിട്ടണമെന്നുണ്ടെങ്കിൽ സെക്ഷൻ പറഞ്ഞ കാര്യങ്ങൾക്ക് ഒരു പ്രാക്ടിക്കൽ പോയിന്റ് ഓഫ് വ്യൂ ചില കുറച്ചുകൂടി ക്ലാരിറ്റി ആവശ്യമായിട്ട് വരാം. അപ്പോൾ ആ ക്ലാരിറ്റിയാണ് നമുക്ക് റൂളിലൂടെ മനസ്സിലാക്കുക. എങ്ങനെയാണ് അതിൽ പറഞ്ഞ കാര്യങ്ങൾ നടപ്പാക്കുക, വകുപ്പിൽ സെക്ഷനിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് നടപ്പാക്കുക, അത് പറയുന്നത് റൂളിലായിരിക്കും. ഓക്കെ, നൂറ്റിപ്പത്ത് സെക്ഷന് ഇരുന്നൂറ്റി ഒന്ന് റൂള്. ആ പതിനാറ് ചാപ്റ്റർ ആണ് സെക്ഷൻസിലുള്ളതെങ്കിൽ പതിനഞ്ച് ചാപ്റ്റർ ആണ് റൂൾസിലുള്ളത് കേട്ടോ. പതിനാറ് ചാപ്റ്റർ സെക്ഷൻസിലുണ്ടെങ്കിൽ പതിനഞ്ച് ചാപ്റ്റർ റൂളിലുണ്ട്. ആ ആക്ട് ആക്ട് പാസ്സാകുന്ന ലെജിസ്ലേറ്ററിലാണ്, നിയമസഭയിലാണെങ്കിൽ റൂള് പാസ്സാക്കുന്നത് ഗവൺമെന്റ് ആണ്. തനത് ഗവൺമെന്റ് ഏതാണോ ഗവൺമെന്റ് ആയിരിക്കും എന്ത് ചെയ്യുക, റൂള് പാസ്സാക്കുന്നത്. അതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് റൂളിന്റെ എണ്ണം കൂടുതൽ. ആക്ട് പാസ്സാകാൻ അത്ര എളുപ്പമല്ല അല്ലെ, ആക്ട് പാസ്സാകാൻ അത്ര എളുപ്പമല്ല. റൂള് നമുക്ക് എന്ത് ചെയ്യാം, ഗവൺമെന്റ് തന്നെ ഫ്രെയിം ചെയ്യാം.
അതൊന്ന് മനസ്സിലാക്കി വെച്ചേക്കുക. വളരെ പ്രധാനപ്പെട്ട ആ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്തത് കേട്ടോ. അപ്പം എന്തൊക്കെയാണ് ഞാൻ പറഞ്ഞത്? ആക്ട്, റൂള്, നൂറ്റിപ്പത്ത് സെക്ഷൻ, ഇരുന്നൂറ്റിയൊന്ന് റൂള്, പതിനാറ് ചാപ്റ്റർ ആക്ടിലും ആ പതിനഞ്ച് ചാപ്റ്റർ റൂളിലുമാണെന്ന് ഓർത്ത് വെച്ച് കേട്ടോ. പതിനാറ് ചാപ്റ്റർ ആക്ടിലും ആ എത്രയാണ്? പതിനഞ്ച് ചാപ്റ്റർ ആണ് നമുക്ക് റൂൾസിലുണ്ടെന്ന് ഓർത്ത് വെച്ച്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാണെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ നമുക്ക് പഠിക്കാനുള്ള ഷെഡ്യൂളുകളും അപ്പൻഡിക്സുകളും അതൊന്ന് മനസ്സിലാക്കിയേക്കുക. എന്താണ് ആ ഷെഡ്യൂളുകളും അപ്പൻഡിക്സുകളും? വളരെ പ്രധാനപ്പെട്ടതാണ് ഷെഡ്യൂളുകളും അപ്പൻഡിക്സുകളും. ഷെഡ്യൂൾ സെക്ഷനുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ അപ്പൻഡിക്സ് റൂളുമായി ബന്ധപ്പെട്ടതാണെന്ന് ഓർത്ത് വെച്ച് നോക്കുക. എന്താണ് ആ ഷെഡ്യൂള് സെക്ഷൻ എസ് എസ് എന്ന് ഓർത്താൽ മതി അല്ലെ? എസ് എസ് ഷെഡ്യൂള് സെക്ഷനുമായിട്ട് ബന്ധപ്പെട്ടതാണെങ്കിൽ, ഓർത്തേ, ഷെഡ്യൂള് സെക്ഷനുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ എന്താണ്? അപ്പൻഡിക്സ് റൂളുമായി ബന്ധപ്പെട്ടാണ്. നമുക്ക് മൂന്ന് ഷെഡ്യൂൾസിനെ കുറിച്ചും അതുപോലെ തന്നെ എന്താണ് മൂന്ന് അപ്പൻഡിക്സുകളെ കുറിച്ചും പഠിക്കാനുണ്ട് കേട്ടോ. മൂന്ന് ഷെഡ്യൂളിനെ കുറിച്ചും മൂന്ന് അപ്പൻഡിക്സുകളെ കുറിച്ചും പഠിക്കാനുണ്ട്. അപ്പൊ ഷെഡ്യൂൾ വണ്ണിൽ പറയുന്നത് എന്താണ്? ആ മൂന്ന് ഷെഡ്യൂൾ ആണെന്ന് ഞാൻ പറഞ്ഞേ. ഷെഡ്യൂൾ വണ്ണിൽ പറയുന്നത് list of apex and central society to which appointments are done through P S C. അതായത് പി എസ് സി വഴി നമുക്കറിയാം നമ്മുടെ Kerala bank, K S card, Market Fed ആ തുടങ്ങിയ അപ്പെക്സ് സ്ഥാപനങ്ങളിലേക്കൊക്കെ അപ്പോയിന്റ്മെന്റ് നടത്തുന്നത് പി എസ് സി ആണ്. അപ്പം അങ്ങനെ എന്താണ് ഇവിടെ അർത്ഥമാക്കുന്നത് ചോദിച്ചാൽ പി എസ് സി വഴി റിക്രൂട്ട് ചെയ്യുന്ന ഏതൊക്കെ അപ്പെക്സ് ആൻഡ് സെൻട്രൽ സംഘത്തിലേക്കാണ് പി എസ് സി വഴി റിക്രൂട്ട് ചെയ്യുക അല്ലെ? ആ list of apex and central society to which appointments are done through P S C. P S C വഴി അപ്പോയിന്റ്മെന്റ് നടത്തുന്ന അപ്പെക്സ് ആൻഡ് സെൻട്രൽ സംഘങ്ങളുടെ ലിസ്റ്റാണ്. ഏതൊക്കെയാണ് ആ സംഘങ്ങൾ എന്നാണ് ഷെഡ്യൂൾ വണ്ണിൽ പറയുക. ഷെഡ്യൂൾ ടൂവിൽ നമുക്കറിയാം കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾ, സഹകരണ തത്വങ്ങളാണെങ്കിൽ. ഷെഡ്യൂൾ മൂന്നിൽ പറഞ്ഞ ടൈം ലിമിറ്റ് ആണ്. ഓക്കെ, മോണിറ്ററി ഡിസ്പ്യൂട്ട് ഒക്കെ ഫയൽ ചെയ്യണ ടൈം ലിമിറ്റ് അത് മൂന്ന് വർഷമാണ്. നമ്മൾ സെക്ഷൻ അറുപത്തി ഒൻപതിലൊക്കെ അത് പഠിക്കുന്നുണ്ട്, അറുപത്തി ഒൻപത് എഴുപതിലൊക്കെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് അല്ലേ? ഓക്കെ, പിന്നെ നമുക്ക് പഠിക്കാനുള്ളത് അപ്പൻഡിക്സ്, മൂന്ന് അപ്പൻഡിക്സുകളെ കുറിച്ച് പഠിക്കാനുണ്ട് അല്ലേ? ആ അപ്പൻഡിക്സ് വൺ എന്ന് പറഞ്ഞാൽ state cooperative union, circle cooperative യൂണിയനും മെയിൻറ്റെയിൻ ചെയ്യേണ്ട രജിസ്റ്ററുകളെ കുറിച്ചാണ് അല്ലേ? അപ്പൻഡിക്സ് ടൂവിൽ പറയുന്ന ഫോമുകളെ കുറിച്ച് മുപ്പത്തി ഒൻപത് ഫോംസ് പഠിക്കാനുണ്ട്. ഓക്കെ, അപ്പൻഡിക്സ് ത്രീ പറഞ്ഞ classification of society, government classification, staff pattern തുടങ്ങിയ കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത് അപ്പൻഡിക്സ് ത്രീയിൽ പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം ഇവിടെ പറയുണ്ടായി, റൂള് ഫ്രെയിം ചെയ്യുന്നത് ഗവൺമെന്റ് ആണെന്ന് ഞാൻ പറഞ്ഞു അല്ലെ? റൂള് ഫ്രെയിം ചെയ്യുന്നത് ഗവൺമെന്റ് ആണ്. ഗവൺമെന്റിന് റൂള് ഫ്രെയിം ചെയ്യാൻ അധികാരം നൽകുന്നത് സെക്ഷൻ നൂറ്റി ഒൻപതാണ്. നമുക്ക് നൂറ്റിപ്പത്ത് സെക്ഷനെ കുറിച്ച് പഠിക്കാനില്ലേ? അതിലെ നൂറ്റി ഒൻപതാമത്തെ സെക്ഷനാണ് പവർ ടു മേക്ക് റൂൾ എന്നും പറഞ്ഞ് ഗവൺമെന്റിന് ആ ഒരു അധികാരം നൽകിയിട്ടുള്ളതെന്ന് ഓർത്ത് വെച്ച്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ നമുക്ക് എന്താണ് ഒരു ക്വസ്റ്റിനിൽ നിന്ന് കുറെ അധികം പോയിന്റ്സുകൾ നമ്മൾ ഡിസ്കസ് ചെയ്ത് പഠിച്ചിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ ആണ് മോഡൽ ബൈലോ പ്രിപ്പയർ ചെയ്യുന്ന ആരാണെന്ന് അല്ലേ? ക്വസ്റ്റ്യൻ എന്താണ്? മോഡൽ ബൈലോ. ബൈലോ ബൈലോയെ കുറിച്ച് നമ്മൾ പഠിക്കാനുണ്ട്.
എന്താണ് ബൈലോ എന്ന് ചോദിച്ചാൽ പറയും സാറേ internal law of a cooperative society. ആ ഒരു സഹകരണ സംഘത്തിന്റെ ഇന്റേണൽ ലോ എന്നറിയപ്പെടുന്ന ബൈലോ ആണ്. അപ്പൊ എക്സ്റ്റേണൽ ലോ എന്താണ്? അത് ആക്ട് റൂൾ ആണ്. ഇന്റേണൽ ലോ എന്നറിയപ്പെടുന്ന ബൈലോ ആണ്. മലയാളത്തിൽ അതിന് ഉപനിബന്ധന എന്ന് പറയും. എന്താണ് ഉപനിബന്ധന? അപ്പൊ ഈ ബൈലോ വളരെ പ്രധാനപ്പെട്ടാണ്. സംഘത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ എന്താണ്? ബൈലോ പ്രകാരമാണ്. ബൈലോ ഒരിക്കലും ആക്ടിനും റൂളിനും വിരുദ്ധമാവാൻ പാടില്ല എന്നും പഠിക്കണം. ആക്ടിനും റൂളിനും വിധേയപ്പെട്ട് നിൽക്കണം ബൈലോ, അല്ലെ? കാരണം രജിസ്ട്രേഷൻ സമയത്ത് നോക്കുന്നുണ്ട് ബൈലോ, ഒരു സംഘത്തിന്റെ ബൈലോ എന്താണ് ആക്ടിനും റൂളിനും വിരുദ്ധമാണോ എന്ന് നോക്കാറുണ്ട്. ക്ലിയർ അല്ലേ? നമ്മൾ മനസ്സിലാക്കണം എന്താണ് ആ ബൈലോ എന്ന് പറയുന്നതാണ് പറയുന്നത്. Bylaw represent constitution of a society. ഒരു സംഘത്തിന്റെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് നമുക്ക് ബൈലോയെ പറയാം. Internal law of a cooperative society എന്ന് എന്തിനെ പറയാം? നമുക്ക് ബൈലോയെ പറയാം. അപ്പൊ ഓർത്ത് വെക്കണം കേട്ടോ, വളരെ വളരെയധികം പ്രധാനപ്പെട്ടതാണ്, വളരെ പ്രധാനപ്പെട്ടതാണ് അത്. എന്നാണ് ആ ഇപ്പൊ ഞാനിവിടെ നമ്മളിപ്പോ ബൈലോയെ കുറിച്ചാണ് പറയുന്നത്. മോഡൽ ബൈലോ അവിടെ നിൽക്കട്ടെ, മോഡൽ ബൈലോ ഡ്രാഫ്റ്റ് ബൈലോ ഉണ്ട്, അതിൽ അത് അവിടെ നിൽക്കട്ടെ. ഞാൻ ബൈലോയെ കുറിച്ച് പറയാണ്. സെക്ഷൻ ടൂവില് എവിടെയാണ്? സെക്ഷൻ ടു നമുക്കൊരു ഡെഫിനേഷൻ ആണ്. അവിടെ നമ്മുടെ ബൈലോയെ കുറിച്ച് എന്ത് ചെയ്യാറുണ്ട്? ആ ഡിഫൈൻ ചെയ്യുന്നുണ്ട്. Section two B, section two ബിയിലാണ് ബൈലോയെ കുറിച്ച് എന്ത് ചെയ്യുന്നത്? ആ ഡിഫൈൻ ചെയ്യുന്നത്, വ്യാഖ്യാനിക്കുകയാണ്. എന്താണ് bylaw? Means registered bylaw of a cooperative society എന്നാണ് പറയുക. അപ്പൊ നമ്മൾ ഇനി ഡിസ്കസ് ചെയ്യാൻ പോകും നമ്മുടെ ക്വസ്റ്റ്യൻ നോക്കാം. മോഡൽ ബൈലോ എന്താ അടുത്ത നോക്കാം. മോഡൽ ബൈലോ പ്രിപ്പയർഡ് ബൈ. ഇപ്പൊ ആരാണ് ഒരു മോഡൽ ബൈലോ പ്രിപ്പയർ ചെയ്യുന്നതെന്നാണ് നമ്മുടെ ചോദ്യം. ഇപ്പൊ നമ്മൾ നോക്കിയ മോഡൽ ബൈലോ അല്ലെ, ആ ഒരു രൂപരേഖ, ഒരു മോഡൽ ബൈലോ ആരാണ് പ്രിപ്പയർ ചെയ്യുന്നത് ചോദിച്ചിട്ടുണ്ട്. ആരാണ് മോഡൽ ബൈലോ എന്ത് ചെയ്യുന്നത്, പ്രിപ്പയർ ചെയ്യുന്നത്? ഓപ്ഷൻ എയിൽ പറയുന്നു സംഘത്തിന്റെ ചീഫ് പ്രൊമോട്ടർ എന്ന് പറയുന്നു. ഓപ്ഷൻ ബിയിൽ പറയുന്നു അല്ല, ഓപ്ഷൻ ബിയിൽ പറയുന്നു ഗവൺമെന്റ്, ഓപ്ഷൻ സിയിൽ പറയുന്നു registrar, option D none of this എന്നാ പറയുക. അപ്പം ഈ ഒരു ഒരു മോഡൽ ബൈലോയെ കുറിച്ച് റൂളിൽ പറയുന്നുണ്ട്. റൂൾ ആറിലാണ് പറയുക. ഇവിടെ റൂൾ ആറിൽ. അപ്പൊ റൂൾ അഞ്ചിൽ പറഞ്ഞ subject matter of bylaw, rule ആറിലാണ് പറയുന്നത് എന്താ? മോഡൽ ബൈലോ കേട്ടോ. റൂൾ അത് ഞാൻ നോട്ട് ചെയ്തേക്കാം. എവിടെയാണ്? റൂള് സിക്സിലാണ് പറയുന്നത് മോഡൽ ബൈലോയെ കുറിച്ച് പറയുന്നുണ്ട്. അതിനകത്ത് പറയുന്നത് ഇങ്ങനെ, it shall be competent to the registrar, it shall be competent to the registrar to frame എന്താണ് ആ bylaw for each class or classes of society and suggest modification thereto from time to time. ഇപ്പൊ ഓർത്ത് നോക്കുക, മോഡൽ ബൈലോ പ്രിപ്പയർ ചെയ്യുന്നത് അത് നമ്മുടെ രജിസ്ട്രാർ ആണ് കേട്ടോ. ആരാണ്? നമ്മുടെ ആർ സി എസ് ആണ്. Model bylaw are prepared by R C S എന്ന് ഓർത്ത് നോക്കുക. Model bylaw are prepared by R C S. ആരാണ് മോഡൽ ബൈലോ പ്രിപ്പയർ ചെയ്യുന്നത്? ആർ സി എസ് ആണ്. അപ്പൊ റൂൾ ആറിലാണ് മോഡൽ ബൈലോയെ കുറിച്ച് പറയുന്നത്. ഇനിയിപ്പോൾ ഇവിടെ നമ്മൾ ചീഫ് പ്രൊമോട്ടറിനെ കുറിച്ച് പറഞ്ഞു. ഇദ്ദേഹത്തിന് ബൈലോ ആയിട്ട് ബന്ധമുണ്ട്. എന്താണ്? ഡ്രാഫ്റ്റ് ബൈലോ. എന്താടി ആ ഡ്രാഫ്റ്റ് ബൈലോ പ്രിപ്പയർ ചെയ്യുന്ന ആരാന്ന് ചോദിച്ചാൽ അത് ചീഫ് പ്രൊമോട്ടർ ആണ്. നമ്മൾ റൂൾ അഞ്ചിൽ പറഞ്ഞ subject matter of bylaw, rule ആറിൽ പറഞ്ഞ മോഡൽ ബൈലോ എന്ന് പറയുന്നുണ്ട്. ഇനി റൂൾ ഒൻപതിൽ പറഞ്ഞ procedure regarding amendment of bylaw, bylaw ഭേദഗതിയെ സംബന്ധിച്ച കാര്യങ്ങളാണ് റൂള് ഒൻപതിൽ പറയുന്നത് അല്ലെ.
റൂൾ ഒൻപതിൽ പറയുന്നത്. ഇനി എന്താണ് അതുമായി ബന്ധപ്പെട്ട സെക്ഷനും ഉണ്ട്. അതുമായി ബന്ധപ്പെട്ട സെക്ഷനിൽ പറയുന്ന കാര്യം എന്താണ്, അത് നമ്മൾ മനസ്സിലാക്കി വെക്കണം കേട്ടോ. അതും ആ സെക്ഷൻ അമെന്റ്മെന്റ് ഓഫ് ബൈലോയിൽ പറഞ്ഞ സെക്ഷൻ പന്ത്രണ്ടാണെങ്കിൽ അവൻ amendment of bylaw came into force പറയുന്ന സെക്ഷൻ പതിമൂന്നാണ്. എന്ന് മുതലാണ് ബൈലോ അമെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് പ്രാബല്യത്തിൽ വരുന്നത്. അതായത് ഒരു ഡേറ്റ് എടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലേ, an amendment of the bylaw of the society unless it is expressed to came into operation on a particular day. അതിലൊരു പർട്ടിക്കുലർ ഡേ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പർട്ടിക്കുലർ ഡേ മുതലായിരിക്കും നമ്മൾ അമെൻഡ് ചെയ്ത ബൈലോ പ്രാബല്യത്തിൽ വരിക. അല്ലെങ്കിൽ എന്നാണോ ആ ഡേറ്റ് അമെൻഡ് ചെയ്തത് എന്നാണോ അന്ന് മുതലാണെന്ന് ഓർത്ത് വെച്ചേക്കുക. സെക്ഷൻ പതിമൂന്ന് എയിൽ പറയുന്നുണ്ട് സബ്ജക്ട് മാറ്റർ ഓഫ് ബൈലോ. ഒരു ബൈലോയിലെ സബ്ജക്ട് മാറ്റർ എന്തായിരിക്കണം എന്ന് പറയുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾ പറയുന്നുള്ളൂ. ആക്ടിനും റൂളിനും എന്താണ് വിധേയപ്പെട്ട് നിൽക്കണം. ആക്ടിനും റൂളും അനുസരിച്ച് വേണം ബൈലോ അല്ലേ. അല്ലാതെ ആക്ടിനും റൂളിനും വിരുദ്ധമായിട്ട് നമ്മുടെ ബൈലോ നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പാടില്ല. അതൊന്നും ക്ലിയർ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ് the first general body first general body meeting of a cooperative society. ഒരു സംഘത്തിന്റെ ആദ്യത്തെ പൊതുയോഗം എത്ര നാളുകൾക്കകമായിട്ട് അല്ലെ, എത്ര നാളുകൾക്കകമായിട്ട് നമ്മൾ കൺവീൻ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. ഇതും വളരെ പ്രധാനപ്പെട്ട ഭാഗമല്ലേ ജനറൽ ബോഡി അല്ലെ. അത് നമ്മൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഒരു ജനറൽ ബോഡിയൊക്കെ രൂപീകരിക്കാറുണ്ട് അല്ലേ, വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്ക് ടോട്ടൽ ഓർത്ത് വെച്ചിട്ട് മക്കളെ, നമുക്ക് ടോട്ടലായിട്ട് അഞ്ച് ടൈപ്പ് ജനറൽ ബോഡിയെ കുറിച്ച് പറയുന്നുണ്ട്. എത്രയാണ്? അഞ്ച് ടൈപ്പ് ജനറൽ ബോഡി, അഞ്ച് ടൈപ്പ് പൊതുയോഗങ്ങളെ കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്. ഒരു സംഘത്തിന്റെ ഫൈനൽ അതോറിറ്റി എന്നറിയപ്പെടുന്ന സംഘത്തിന്റെ പരമമായ അധികാരം അല്ലെങ്കിൽ ഫൈനൽ അതോറിറ്റി ഒക്കെ എന്നറിയപ്പെടുന്നത് സംഘത്തിന്റെ ജനറൽ ബോഡിയാണ്. ഞാൻ പറഞ്ഞു അഞ്ച് ടൈപ്പ് ജനറൽ ബോഡിയുണ്ട്. ഒന്നാമത്തെ general body first general body meeting. ഒരു സംഘത്തിന് എന്താണ് ആ ഫസ്റ്റ് ജനറൽ ബോഡി മീറ്റിംഗും രണ്ടാമത്തെ നമുക്ക് പഠിക്കാം. ആദ്യത്തെ ഫസ്റ്റ് ആണെങ്കിൽ അതാണ് അതിന് ലാസ്റ്റ് എന്ന് ഓർത്തേക്കുക. ഫസ്റ്റ് ജനറൽ ബോഡി മീറ്റിംഗ് ഉണ്ട്, ലാസ്റ്റ് ജനറൽ ബോഡി മീറ്റിംഗ് ഉണ്ട്. ഇവ രണ്ടും ഒരിക്കൽ മാത്രം സംഭവിക്കുന്നതാണ്. ഒരു സംഘത്തിന്റെ ഫസ്റ്റ് ജനറൽ ബോഡി മീറ്റിംഗും ഒരു സംഘത്തിന്റെ ലാസ്റ്റ് ജനറൽ ബോഡി മീറ്റിംഗും ഒരിക്കൽ മാത്രമാണ് സംഭവിക്കുക. കേട്ടിരിക്കണം കേട്ടോ. അപ്പൊ ഫസ്റ്റ് ജനറൽ ബോഡി മീറ്റിംഗ് വിളിച്ചു ചേർക്കുന്നത് ആരാന്ന് ചോദിച്ചാൽ അത് ചീഫ് പ്രൊമോട്ടർ ആയിരിക്കും. ലാസ്റ്റ് ജനറൽ ബോഡി വിളിച്ചു ചേർക്കുന്ന ആരാന്ന് ചോദിച്ചാൽ അത് ലിക്വിഡേറ്റർ ആയിരിക്കും. ക്ലിയർ? ഫസ്റ്റ് ജനറൽ ബോഡി ആരാണ്? ചീഫ് പ്രൊമോട്ടർ എഴുതി വെച്ചു. ലാസ്റ്റ് ജനറൽ ബോഡി ആരാണ്? ലിക്വിഡേറ്റർ ആണ്. ഇത് കൂടാതെ നമുക്ക് വേറെ മൂന്ന് ജനറൽ ബോഡി എന്തൊക്കെയാണ്? ആനുവൽ ജനറൽ ബോഡി വാർഷിക പൊതുയോഗം, റെപ്രസെന്റേറ്റീവ് ജനറൽ ബോഡി എന്താണ്? പ്രാതിനിധ്യ പൊതുയോഗം, സ്പെഷ്യൽ ജനറൽ ബോഡി വിശേഷാൽ പൊതുയോഗം. ഇങ്ങനെ അഞ്ച് ടൈപ്പ് പൊതുയോഗങ്ങളെ കുറിച്ച് പഠിക്കാനുണ്ട്. അപ്പം റൂൾ എട്ട് എയിലാണ് ഈ ഫസ്റ്റ് ജനറൽ ബോഡി മീറ്റിങ്ങിനെ കുറിച്ച് പറയുന്നത് അല്ലേ. ആ റൂള് എട്ട് എയിലാണ് എന്താ പറയാ ഫസ്റ്റ് ജനറൽ ബോഡി മീറ്റിങ്ങിനെ കുറിച്ച് പറയുന്നത് ഓർത്ത് വെച്ചേക്കുക. Okay, sorry general rule rule എട്ടില് റൂൾ എട്ട് എയിലല്ല, റൂൾ എട്ട് എയിൽ ജനറൽ ബോഡിയാണ്, ക്ഷമിക്കണം. റൂള് എട്ടിലാണ് ഫസ്റ്റ് ജനറൽ ബോഡി മീറ്റിങ്ങിനെ കുറിച്ച് പറയുന്നത്. സംഘം ഓർത്തു വെക്കണം, സംഘം രജിസ്റ്റർ ചെയ്ത് സംഘം രജിസ്റ്റർ ചെയ്ത് മൂന്ന് മാസത്തിനുള്ളിൽ കേട്ടോടെ, ഇവിടെ ഓപ്ഷൻ പറഞ്ഞിട്ടുണ്ട് one month, two month, three month, four month. സംഘം രജിസ്റ്റർ ചെയ്ത് മൂന്ന് മാസമായിട്ട് സംഘത്തിന്റെ ആദ്യത്തെ പൊതുയോഗം ഫസ്റ്റ് ജനറൽ ബോഡി മീറ്റിംഗ് വിളിച്ചു ചേർക്കണം. പഠിച്ചോ? മൂന്ന് മാസത്തിനകം. എത്ര മാസത്തിനകമാണ്? മൂന്ന് മാസത്തിനകമായിട്ട് ഫസ്റ്റ് ജനറൽ ബോഡി വിളിച്ചു ചേർത്തിക്കണം. ആരുടെ ആരുടെ ഉത്തരവാദിത്തമാണ്? ചീഫ് പ്രൊമോട്ടറുടെ ഉത്തരവാദിത്തം. റൂൾ എയ്റ്റിലാണ് പറയുക.
എന്താണ്? Within three month from the date of registration of the society, സംഘം രജിസ്റ്റർ ചെയ്ത് മൂന്ന് മാസത്തിനകമായിട്ട് the chief promoter thereof shall convene the first general body meeting എന്നാണ് പറയുക of all the person who had sign the application for registration of the society. സംഘം രൂപീകരിക്കാൻ വേണ്ടി അതിന്റെ ആ ഒരു രജിസ്ട്രേഷൻ ഫോമിൽ ഒപ്പിട്ടിട്ടുള്ള എല്ലാ വ്യക്തികളെയും കൂടെ വിളിച്ചു ചേർത്ത് ആ ഫസ്റ്റ് ജനറൽ ബോഡി മീറ്റിംഗ് അവിടെ വിളിച്ചു ചേർക്കണം. ഇനിയും പറയണ വേറെ chief promoter fails to convene the meeting as aforesaid, it shall be convened by any person authorised in that by by the behalf of the registrar. ഇനിയും ഇവിടെ മൂന്ന് മാസത്തിനകമായിട്ട് വിളിച്ചു ചേർക്കാൻ ഇവിടെ എന്താണ് ചീഫ് പ്രൊമോട്ടർ പരാജയപ്പെടുകയാണെങ്കിൽ രജിസ്ട്രാർ എന്ത് ചെയ്യും? ആ ഒരാളെ ഏർപ്പെടുത്തും. രജിസ്ട്രാർ ഒരാളെ ഓതറൈസ് ചെയ്തിട്ട് അദ്ദേഹത്തെ കൊണ്ട് വിളിച്ചു ചേർക്കപ്പെടും എന്ന് ഓർത്ത് വെച്ചേക്കുക. പിന്നെ ഫസ്റ്റ് ജനറൽ ബോഡി മീറ്റിംഗ് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാന്ന് ചോദിച്ചാൽ election of a president for the meeting. ആ മീറ്റിംഗിന്, ആ ഒരു മീറ്റിംഗ് ആണല്ലോ, ഫസ്റ്റ് ജനറൽ ബോഡി മീറ്റിംഗ് ആണ്. ആ മീറ്റിംഗിന് ഒരു ഒരു പ്രസിഡന്റിനെ എലക്ട് ചെയ്യുക, തിരഞ്ഞെടുക്കുക. Reading and recording of the registered bylaw of a society. സംഘത്തിന്റെ registered bylaw read and record എന്ന് പറയുന്നത് അത് വായിച്ച് എല്ലാവർക്കും മനസ്സിലാക്കി കൊടുക്കുക, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുക. പിന്നെ പറയുന്ന admission of members and allotment of share. Membership മെമ്പേഴ്സിന് admission കൊടുക്കുക, അവർക്ക് ഷെയർ അലോട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, പിന്നെ receiving a statement of accounts and reporting all transaction entered into by the chief promoter അല്ലേ. അക്കൗണ്ട്സിന്റെ സ്റ്റേറ്റ്മെന്റ് റിസീവ് ചെയ്തിട്ട് എന്ത് ചെയ്യുകയാണ്, എല്ലാ കാര്യങ്ങളും and reporting all transaction entered into it by the chief promoter. Chief promoter അത് എൻ്റർ ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവിടെ വിശദമായിട്ട് ചർച്ച ചെയ്യണം. പിന്നെ passing budget for the working of the society for the year. Budget ഉണ്ടെങ്കിൽ അത് പാസ്സാക്കണം. പിന്നെന്താണ്, സംഘത്തിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട മറ്റെന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ അതും അവിടെ എന്ത് ചെയ്യും, അവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യണമെന്ന് ഓർത്ത് വെക്കുക. First general body meeting, last general body meeting അറുപത്തി റൂള് അറുപത്തി ഒൻപതിൽ ഒൻപത് ഏതാണ് റൂള് അറുപത്തി ഒൻപതിൽ ഒൻപതിലാണ് ഓർത്ത് വെച്ചേക്കുന്നത്. അറുപത്തി ഒൻപത് ഒൻപത്. കാരണം ഒരു തവണ പരീക്ഷയ്ക്ക് പണ്ട് കാലങ്ങളിൽ അറുപത്തൊമ്പത് മാത്രമേ പഠിച്ചിട്ട് പോയിക്കൊണ്ടിരുന്നത്. ഒരു പരീക്ഷയ്ക്ക് എന്ത് ചെയ്തു, അവരെടുത്ത് ചോദിച്ചു, സബ് റൂളോട് ചോദിച്ചു, അറുപത്തി ഒൻപതില് ഒൻപതിലാണ് അത് പറയുന്നത് ഓർത്ത് വെച്ചേക്കുന്നത് കേട്ടോ. അറുപത്തി ഒൻപതില് അറുപത്തി ഒൻപതിൽ ഒൻപതിലാണ് പറയുന്നത് ഓർത്ത് വെച്ചേക്കുക. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ആനുവൽ ജനറൽ ബോഡി മീറ്റിംഗ് ആണ്. സെക്ഷൻ ഇരുപത്തി ഒൻപതിലാണ്. ഒരു സാമ്പത്തിക വർഷം അവസാനിച്ച് ആറ് മാസത്തിനകമായിട്ട് ആനുവൽ ജനറൽ ബോഡി മീറ്റിംഗ് വിളിച്ചു ചേർക്കണം. ആര്? സംഘത്തിന്റെ കമ്മിറ്റി വിളിച്ചു ചേർക്കണം. ഒരു സാമ്പത്തിക വർഷം അവസാനിച്ച് ആറു മാസത്തിനകമായിട്ട് സംഘത്തിന്റെ കമ്മിറ്റി അവിടെ വാർഷിക പൊതുയോഗം വിളിച്ചു ചേർക്കണം. അങ്ങനെ വിളിച്ചു ചേർക്കാൻ പറ്റുന്നില്ല, അവരവിടെ പരാജയപ്പെടുകയാണ്, ഫെയിലാകുകയാണ്, പരാജയപ്പെടുകയാണെങ്കിൽ എന്ത് ചെയ്യും, രജിസ്ട്രാറോ അല്ലെങ്കിൽ രജിസ്ട്രാർ ഓതറൈസ് ചെയ്ത വ്യക്തിയോ വിളിച്ചു ചേർക്കും. തൊണ്ണൂറ് ദിവസം, അത് ആറ് മാസത്തിനകം വിളിച്ചു ചേർക്കണം. ആറ് മാസം വരെ സമയം കൊടുക്കും. ഈ ആറ് മാസത്തിനകമായിട്ട് അവർ വിളിച്ചു ചേർത്തില്ലെങ്കിൽ എന്ത് ചെയ്യും, ആ കാലാവധി ആറ് മാസം എന്ന് കഴിയുന്നു അന്ന് മുതൽ എന്താണ്, ആ വളരെ വിശദമായിട്ട് പറഞ്ഞത് തൊണ്ണൂറ് ദിവസത്തിനകമായിട്ടാണ് എന്നാണോ ആറ് മാസം അവസാനിക്കുക, അന്ന് മുതൽ തൊണ്ണൂറ് ദിവസത്തിനകമായിട്ട് ആരാണ് രജിസ്ട്രാറോ അല്ലെങ്കിൽ രജിസ്ട്രാർ അതറൈസ് ചെയ്ത് അധികാരപ്പെടുത്തിയ വ്യക്തിയോ ഇത് വിളിച്ചു ചേർക്കുമെന്ന് ഓർത്ത് വെച്ചേക്കുക. ഇനി പഠിപ്പിക്കാൻ പഠിക്കാൻ പോകുന്നത് എന്താണ്, റെപ്രസെന്റേറ്റീവ് ജനറൽ ബോഡി പ്രാതിനിധ്യ പൊതുയോഗമാണ്. ആ വലിയ വലിയ സംഘങ്ങളിലൊക്കെ എന്താണ് നമ്മൾ റെപ്രസെന്റേറ്റീവ് ജനറൽ ബോഡി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാനുണ്ട്. ഓർത്ത് നോക്കുക, നമുക്ക് എല്ലാ സംഘത്തിലും റെപ്രസെന്റേറ്റീവ് ജനറൽ ബോഡി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പറ്റില്ല. റെപ്രസെന്റേറ്റീവ് ജനറൽ ബോഡിയെ കുറിച്ച് പറയുന്ന സെക്ഷൻ ഇരുപത്തിയേഴിൽ രണ്ട്, ഇരുപത്തിയേഴ് സബ്സെക്ഷൻ ടു, ഇരുപത്തിയേഴ് എന്ന് പറഞ്ഞാൽ ഫൈനൽ അതോറിറ്റി ആണ് എന്ന് പറയുന്നുണ്ട്. അത് ഇരുപത്തിയേഴ് സബ്സെക്ഷൻ ടൂവിലാണ് പറയുന്നത് റെപ്രസെന്റേറ്റീവ് ജനറൽ ബോഡി. അതിന്റെ തനത് റൂള് മുപ്പത്തിനാല്, ഇരുപത്തിയേഴിൽ രണ്ട് ആണ് സെക്ഷൻ എങ്കിൽ അതിന്റെ റൂള് മുപ്പത്തിനാലാണെന്ന് ഓർത്ത് വെച്ചേക്ക്. ഞാൻ പറഞ്ഞു എല്ലാ സംഘങ്ങൾക്കും ഒന്നുകൂടി ചാടി കയറി റെപ്രസെന്റേറ്റീവ് ജനറൽ ബോഡി വിളിച്ചു ചേർക്കാൻ പറ്റില്ല. റെപ്രസെന്റേറ്റീവ് ജനറൽ ബോഡി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യണമെങ്കിൽ അവിടെ രണ്ട് കണ്ടീഷൻ പാലിക്കണം. കണ്ടീഷൻ നമ്പർ വൺ, സംഘത്തിന്റെ പ്രവർത്തന പരിധി ഒന്നോ ഒന്നിലധികം താലൂക്കോ ആയിരിക്കണം. കണ്ടീഷൻ നമ്പർ ടു, മിനിമം ആയിരം പേരെങ്കിലും അംഗങ്ങൾ ഉണ്ടായിരിക്കണം. അതായത് അവിടുത്തെ അംഗങ്ങളുടെ എണ്ണം ആയിരത്തിൽ കുറയാൻ പാടില്ല. അങ്ങനെയാണ് നിയമം കേട്ടോ. അംഗം എന്നാണ് അവിടുത്തെ അംഗങ്ങളുടെ എണ്ണം ആയിരത്തിൽ കുറയാൻ പാടില്ല. ഇനിയും പറയുന്നത് ആയിരത്തിനും രണ്ടായിരത്തി അഞ്ഞൂറിനും ഇടയിലാണെങ്കിൽ അവിടുത്തെ അംഗങ്ങളുടെ എണ്ണമെങ്കിൽ അവിടുത്തെ റെപ്രസെന്റേറ്റീവ് ജനറൽ ബോഡിയുടെ അംഗസംഖ്യ അൻപതും രണ്ടായിരത്തി അഞ്ഞൂറിനും പതിനായിരത്തിനും ഇടയിലാണെങ്കിൽ അവിടുത്തെ അംഗസംഖ്യ ഇരുന്നൂറും. റെപ്രസെന്റേറ്റീവ് ജനറൽ ബോഡിയുടെ കാര്യം ഞാനീ പറയുക. പതിനായിരത്തിന് മുകളിൽ എത്ര, മറ്റു കേസിൽ എത്രയാണെങ്കിലും അഞ്ഞൂറും, പതിനായിരത്തിൽ കൂടുതൽ എത്ര പേര് പോലും വന്നോട്ടെ അവിടെ അഞ്ഞൂറും ആയിരിക്കും റെപ്രസെന്റേറ്റീവ് ജനറൽ ബോഡിയുടെ എന്താണ് പറയുക ആ ഒരു സ്ട്രെങ്ത് എന്ന് ഓർത്ത് വെച്ചേക്കുക. ഓക്കെ, വലിയ സംഭവമൊന്നുമില്ല, വലിയ ബുദ്ധിമുട്ടില്ല, പഠിക്കാൻ എളുപ്പമാണെന്ന് ഓർത്ത് വെച്ചേക്കുക. അപ്പം ഞാൻ നമ്മൾ പഠിപ്പിച്ചു റെപ്രസെന്റേറ്റീവ് ജനറൽ ബോഡി പറഞ്ഞു. ആനുവൽ ജനറൽ ബോഡി എവിടെയാണ്? സെക്ഷൻ ഇരുപത്തി ഒൻപത് എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത് ലാസ്റ്റ് ജനറൽ ബോഡി റൂൾ അറുപത്തി ഒൻപത് ഒൻപത് എന്ന് പറഞ്ഞു. അടുത്ത പഠിക്കാൻ പോകുന്നത് സ്പെഷ്യൽ ജനറൽ ബോഡി വിശേഷാൽ പൊതുയോഗമാണ് അല്ലേ. സ്പെഷ്യൽ ജനറൽ ബോഡി അല്ലെങ്കിൽ അല്ലെങ്കിൽ എന്താണ് വിശേഷാൽ പൊതുയോഗം എന്ന് ഓർത്ത് വെച്ചേക്കുക. അപ്പൊ അതുമായി ബന്ധപ്പെട്ട സെക്ഷൻ മുപ്പതാണ് അല്ലേ. സ്പെഷ്യൽ ജനറൽ ബോഡി വിശേഷാൽ പൊതുയോഗം മുപ്പതും അതുപോലെ തന്നെ അതിന്റെ റൂൾ എന്ന് പറഞ്ഞാൽ power to call special general body meeting, ഒരു സ്പെഷ്യൽ ജനറൽ ബോഡി മീറ്റിംഗ് വിളിച്ചു ചേർക്കുന്ന അധികാരത്തെ പവറിനെ കുറിച്ച് പറയുന്നത് അല്ലേ, അത് റൂൾ മുപ്പത്തി ആറ്. അപ്പൊ റൂൾ മുപ്പത് സോറി സെക്ഷൻ മുപ്പത് റൂൾ മുപ്പത്തി ആറ് എന്ത് സ്പെഷ്യൽ ജനറൽ ബോഡി മീറ്റിംഗ് ഒരു മാസം അങ്ങോട്ട് വിളിച്ചു ചേർക്കണം. സംഘത്തിന്റെ കമ്മിറ്റിയാണ് ഇതും വിളിച്ചു ചേർക്കേണ്ടത്. അതായത് രജിസ്ട്രാർ ഒരു റിട്ടേൺ റിക്വസ്റ്റ് നൽകുകയോ അല്ലെങ്കിൽ സംഘത്തിന്റെ ടോട്ടൽ മെമ്പേഴ്സിന്റെ വൺ ബൈ ഫിഫ്തിൽ കുറയാത്ത ആൾക്കാർ ഒരു അപേക്ഷ നൽകുകയാണെങ്കിൽ കമ്മിറ്റി എന്ത് ചെയ്യണം? അവരൊരു റെപ്രസെന്റേറ്റീവ് ജനറൽ ബോഡി ഒരു മാസം കാലാവധി യോഗ്യം വിതിൻ വൺ മന്ത് ആണ് കേട്ടോ, ഒരു മാസമായിട്ട് വിളിച്ചു ചേർക്കണം എന്ന് ഓർത്ത് വെച്ച് വെക്കുക. ഓക്കെ, ഇപ്പൊ ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ വളരെ സിമ്പിളായിട്ട് ഓടിച്ചു നോക്കിയത് പറഞ്ഞു പോയതാണ്. എന്താണ് വെച്ചാൽ ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ജനറൽ ബോഡിയെ കുറിച്ച് പറഞ്ഞു. അഞ്ച് ടൈപ്പ് ഉണ്ട്. ഫസ്റ്റ് ജനറൽ ബോഡി മൂന്ന് മാസമായിട്ട് വിളിച്ചു ചേർക്കണം. Annual general body annual general body പറഞ്ഞേ എത്ര നാൾക്കാവുമാട്ടാ? സാമ്പത്തിക വർഷം അവസാനിച്ച് ആറ് മാസമായിട്ട് വിളിച്ചു ചേർക്കണം കേട്ടോ. ഓക്കെ, അടുത്ത question, a newly registered cooperative society should start to function. അതായത് ആദ്യമായിട്ട് രജിസ്റ്റർ ചെയ്ത സംഘം എത്ര നാളുകൾക്കകമായിട്ട് പ്രവർത്തനം ആരംഭിക്കണമെന്നാണ് പറയുക അല്ലേ. എത്ര നാളുകൾക്കകമാണ്? ഓപ്ഷൻ എയിൽ പറഞ്ഞു രണ്ട് മാസം, ഓപ്ഷൻ ബിയിൽ പറയുന്നു മൂന്ന് മാസം, ഓപ്ഷൻ സിയിൽ പറയുന്നു ആറ് മാസം, ഓപ്ഷൻ ഡിയിൽ പറയുന്നു പന്ത്രണ്ട് മാസം. എത്ര നാളുകൾക്കകമായിട്ട് വിളിച്ച് നമ്മൾ എന്താണ് പ്രവർത്തനം ആരംഭിക്കുന്നവിടെ? എത്ര നാളുകൾക്കകമായിട്ട് പ്രവർത്തനം ആരംഭിക്കണം? വളരെ പ്രധാനപ്പെട്ട കാര്യമല്ലേ? വളരെ പ്രധാനപ്പെട്ട കാര്യമല്ലേ?
എത്ര നാളുകൾക്കകമായിട്ട് പ്രവർത്തനം ആരംഭിക്കണം? ഓപ്ഷൻ എ രണ്ട്, ഓപ്ഷൻ ബി മൂന്ന്, ഓപ്ഷൻ സി ആറ്, ഓപ്ഷൻ ഡി പന്ത്രണ്ട്. ആറ് മാസത്തിനകമായിട്ട് എന്ത് ചെയ്തിരിക്കണം? പ്രവർത്തനം ആരംഭിക്കണം കേട്ടോ. സംഘം രജിസ്റ്റർ ചെയ്ത് ആറ് മാസത്തിനകമായിട്ട് എന്ത് ചെയ്യണം? പ്രവർത്തനം ആരംഭിക്കണം. ചില സാഹചര്യങ്ങളിൽ ഈ ഒരു ആറ് മാസം എന്നുള്ളത് കൂട്ടി നൽകാം അല്ലോ, ഒരു ആറ് മാസം കൂടെ വേണമെങ്കിൽ നൽകാമെന്ന് ഓർത്ത് വെച്ചു. ടോട്ടലായിട്ട് അല്ലെ, ഒരു വേണമെങ്കിൽ സാധാരണ ആറ് മാസത്തിനകമായിട്ട് സംഘം പ്രവർത്തനം ആരംഭിക്കണം എന്ന് ഓർത്ത് വെച്ചേക്കുക. അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കിയാൽ നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. If a member acted against the interest of the society, ഒരു വ്യക്തി സംഘത്തിന്റെ താല്പര്യത്തിന് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ അവനെ ആരായിരിക്കും പുറത്താക്കുക? ഷാൾ ബി എക്സ്പെൽഡ് എന്നറിയാം. സംഘത്തിലെ അംഗങ്ങളൊക്കെ എന്ത് ചെയ്യണം? അവിടെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ പ്രവർത്തിക്കാൻ പറ്റുമൊന്നുമില്ല. സംഘത്തിന് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കാൻ പാടില്ല. ആക്ട് റൂളിൽ പറഞ്ഞ കാര്യങ്ങൾക്ക് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കാൻ പാടില്ല. ബൈലോയ്ക്ക് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ കംപ്ലൈ ചെയ്യണം. അങ്ങനെ കുറെ ഒരു കണ്ടീഷൻസ് ഒക്കെ ഉണ്ട്. ചുമ്മാ മെമ്പർ എന്ന് പറഞ്ഞ് നമുക്ക് അങ്ങോട്ട് നടക്കാനൊന്നും പറ്റില്ല അല്ലേ? നമ്മൾ എന്താണ് ആ ഒരു ചെറിയ നിശ്ചിതമായിട്ട് നമ്മൾ അതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ പാലിക്കണം. അങ്ങനെ പാലിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതാണ് if a member acted against the interest of the society. ഇവിടെ ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ താല്പര്യം, ഇവിടെ പലിശയല്ല കേട്ടോ, താല്പര്യം. ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ താല്പര്യമാണ്. നമ്മൾ പല സ്ഥലങ്ങളിൽ ഈ ഇൻട്രസ്റ്റ് ഇൻട്രസ്റ്റ് എന്ന് കേൾക്കാറുണ്ട് അല്ലെ? ഈ ആക്ട് തന്നെ ആക്ടിലും റൂളിലും പഠിക്കാറുണ്ട്. അത് താല്പര്യമാണെന്ന് ഓർത്ത് വെച്ച് വെക്കുക. അപ്പോൾ ഒരു സംഘത്തിന്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്ന ആളെ ആരാണ് expel? Option A managing committee, option B chief executive, option C general body, option D president. Okay, ഇതുമായി ബന്ധപ്പെട്ട സെക്ഷൻ ഒന്ന് നോക്കിയിട്ട് പോകാം. ഓക്കെ, ഇതുമായി ബന്ധപ്പെട്ട സെക്ഷൻ ഏതാണ്? സെക്ഷൻ പതിനേഴിലാണ് പറയുക എക്സ്പൾഷൻ ഓഫ് മെമ്പേഴ്സ് അല്ലെ? എക്സ്പൾഷൻ ഓഫ് മെമ്പർഷിപ്പിനെ കുറിച്ച് അല്ലെ, എക്സ്പൾഷൻ ഓഫ് മെമ്പേഴ്സിനെ കുറിച്ച് പറയുന്നത് സെക്ഷൻ പതിനേഴിലാണ്. അതായത് സംഘത്തിന്റെ താല്പര്യത്തിന് വിരുദ്ധമായിട്ട് ആരെങ്കിലും പ്രവർത്തിക്കുകയാണെങ്കിൽ നമ്മൾ അവനെ പുറത്താക്കും. എങ്ങനെ പുറത്താക്കും? ആ ഒരു general body meeting, special general body meeting വിളിച്ച് അവിടെ ഒരു പ്രമേയം, ഒരു റെസൊല്യൂഷൻ അവതരിപ്പിച്ച് അത് പാസ്സായി വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ഇവനെ പുറത്താക്കാൻ കേട്ടോ. അത് ഓർത്തേക്കണേ. If a member acted against the interest of the society, he shall be expelled by option A managing committee, option B chief executive, option C general body, option D president. General ബോഡിയാണ്. ആരാടി? ആ ജനറൽ ബോഡിയാണെന്ന് ഓർത്ത് വെച്ചേക്കുക കേട്ടോ. ജനറൽ ബോഡിയാണ് എന്ന് ഓർത്ത് വെച്ചേക്കുക. ഓക്കെ, ജനറൽ ബോഡിയാണ് പുറത്താക്കുക. സ്പെഷ്യൽ ജനറൽ ബോഡി വിളിച്ചാണ് പുറത്താക്കുക സാധാരണ രീതിയിൽ. അപ്പൊ ഈ സ്പെഷ്യൽ ജനറൽ ബോഡിയിൽ എങ്ങനെയാണ്? Not less than, അതായത് എന്താ പറയുക, not less than two by third of the majority of the members. അതായത് രണ്ടേ ബൈ മൂന്ന് മജോറിറ്റിയിൽ കുറയാതെ എന്ത് ചെയ്തിരിക്കണം? ആ ഒരു പ്രമേയം പാസ്സാകണം. ഒരുത്തിനെ പുറത്താക്കാമെന്ന് ആ അവിടെ രണ്ടേ ബൈ മൂന്ന് ആൾക്കാരിൽ കുറയാത്ത ആൾക്കാർ, അതായത് ടു ബൈ തേർഡ് ആൾക്കാരിൽ കുറയാൻ പാടില്ല. അവരെന്ത് ചെയ്തിരിക്കണം? ഈ റെസൊല്യൂഷനെ എന്ത് ചെയ്യണം? ആ സപ്പോർട്ട് ചെയ്യണം. അല്ലെ വോട്ടെടുപ്പ് നടത്തി ആ റെസൊല്യൂഷൻ പാസ്സാണ്. ടു ബൈ തേർഡിൽ കുറയാതെ പാസ്സാണ്. അതായത് മിനിമം ടു ബൈ തേർഡെങ്കിലും വേണം. ക്ലിയർ ആകുന്നുണ്ടോ? ടു ബൈ തേർഡിൽ കുറയാൻ പാടില്ല. Not less than two by third, two third of the total number of members present and voting എന്ന് ഓർത്ത് വെച്ച്. നമ്മളിപ്പോ ഒരാളെ പുറത്താക്കുന്നതിന് മുൻപായിട്ട് എന്ത് ചെയ്യണം? അവൻ അവന്റെ ഭാഗം പറയാനൊരു അവസരം കൊടുക്കണ്ടേ? വേണ്ടേ?
പുറത്തു പോകുക. ആ ആ ഏത് മെമ്പറെയാണോ പുറത്താക്കാൻ പോകുന്നത് ആ വ്യക്തിക്ക് നമ്മളൊരു അവസരം കൊടുക്കണം, അവൻ അവന്റെ ഭാഗം പറയാനൊരു അവസരം നമ്മൾ കൊടുക്കണം എന്ന് ഓർത്ത് വെച്ചേക്കുക. പിന്നെ പറയുന്നുണ്ട്, ഒരാളെ പുറത്താക്കാൻ റെസൊല്യൂഷൻ, സ്പെഷ്യൽ ജനറൽ ബോഡി വിളിച്ച് ഒരു റെസൊല്യൂഷൻ പാസ്സായി കഴിഞ്ഞാൽ പാസ്സായ ദിവസം മുതൽ പതിനഞ്ച് ദിവസമായിട്ട് നമ്മൾ ഈ കാര്യം, ഈ റെസൊല്യൂഷൻ്റെ ഒരു കോപ്പി ആ തനത് വ്യക്തി അറിയിക്കണം. ഏറ്റവും സങ്കടകരമായ കാര്യമായിരിക്കും അല്ലേ, എടാ നിന്നെ പുറത്താക്കാൻ ഇതാ റെസൊല്യൂഷൻ പാസ്സായിരിക്കും എന്ന് പറഞ്ഞ് കോപ്പി കൊടുക്കണമെന്ന് പറയുന്നുണ്ട് കേട്ടോ, നിയമത്തിൽ അങ്ങനെ പറയുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട്, ഒരാളെ നമ്മളിപ്പോൾ നിലവിൽ ഒരാൾക്ക് അയ്യായിരം രൂപയുടെ ഷെയർ ഉണ്ട്, അയ്യായിരം രൂപയുടെ ഷെയർ സംഘത്തിലുണ്ട്. അവനെ പുറത്താക്കണം, എക്സ്പെൽ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും? ഈ ഷെയർ അവന് കൊടുക്കുവോ? ചിലർ ഓർക്കുമായിരിക്കും കൊടുക്കുമായിരിക്കും, കൊടുക്കില്ല കേട്ടോ. അത് സംഘത്തിലേക്ക് ഫോർഫീറ്റ് ചെയ്യും. നിങ്ങൾ അക്കൗണ്ടൻസിലൊക്കെ പഠിച്ചിട്ടുണ്ടോ? ഫോർഫീച്ചർ ഓഫ് ഷെയർ പഠിച്ചിട്ടില്ലേ? അപ്പൊ എന്ത് ചെയ്യും? അങ്ങനെ ആ ഒരു സാഹചര്യത്തിൽ എന്ത് ചെയ്യും? അവന്റെ ഷെയർ സംഘത്തിലേക്ക് കണ്ടുകെട്ടും, അഥവാ എന്ത് ചെയ്യും? ഫോർഫീറ്റ് ചെയ്യും. സംഘത്തിലേക്ക് കണ്ടുകെട്ടും അല്ലെങ്കിൽ ഫോർഫീറ്റ് ചെയ്യും എന്ന് ഓർത്ത് വെച്ചേക്കുക. പിന്നെ നമ്മളൊരു മെമ്പറെ എക്സ്പെൽ ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വീണ്ടും സംഘത്തിൽ അംഗമാകാമോ എന്നൊരു ചോദ്യം ഉണ്ടാകാം. നമ്മളൊരാളെ എക്സ്പെൽ ചെയ്തു അല്ലേ, സംഘത്തിന്റെ സ്പെഷ്യൽ ജനറൽ ബോഡി വിളിച്ച് ചേർത്ത് ഒരുത്തനെ പുറത്താക്കി കഴിഞ്ഞാൽ അവന് വീണ്ടും സംഘത്തിൽ അംഗമാകാമോ എന്ന് ചോദിച്ചാൽ അവന് വീണ്ടും സംഘത്തിൽ അംഗമാകാം. ഈ ഒരു എക്സ്പെൽഷൻ കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞാൽ മതി. പിന്നെ ഒരുത്തനെ പുറത്താക്കി കഴിഞ്ഞാൽ ഇന്ന് മുതൽ ഒരു വർഷം കഴിഞ്ഞാൽ വേണമെങ്കിൽ അവന് എന്ത് ചെയ്യും? സംഘത്തിൽ അംഗമാകാം, മെമ്പർ ആകാമെന്ന് ഓർക്കണം കേട്ടോ. ക്ലിയർ അല്ലേ? ഓക്കെ അല്ലേ? വലിയ ബുദ്ധിമുട്ടില്ലല്ലോ. ആ സെക്ഷൻ പതിനേഴിലാണ് എക്സ്പെൽഷൻ ഓഫ് മെമ്പേഴ്സ് എന്ന് പറയുന്നത് കേട്ടോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നല്ല ക്വസ്റ്റ്യൻ ആണ്. In a cooperative society dash is not allowed. താഴെ പറയുന്നത് എന്താണ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ അനുവദനീയമല്ലാത്തത്? Not allowed എന്നാണ്. ഓപ്ഷൻ എ വോട്ടിംഗ്. വോട്ടിംഗ് അനുവദനീയമാണോ? അനുവദനീയമാണ്. പ്രോക്സി അനുവദനീയമാണോ? മീറ്റിംഗ് ഉണ്ട്, ഓഡിറ്റ് ഒക്കെ ഉണ്ട്. ഇപ്പൊ എന്താണ്? പ്രോക്സി ആണ്. ഇപ്പൊ എന്താണ് ഈ പ്രോക്സി എന്ന് പറഞ്ഞാൽ? എന്താണ് പ്രോക്സി എന്ന് പറഞ്ഞാൽ? എന്താ പ്രോക്സി? ആ പകരം ആർക്കും വോട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പൊ എനിക്ക് വോട്ടവകാശം ഉണ്ടെങ്കിൽ ഞാൻ നേരിട്ട് പോയി വോട്ട് ചെയ്യണം. അവിടെ ഒരിക്കലും എന്റെ വോട്ട് ആരെയും കൈ കൈവശം കൊടുത്തു വിടാനോ അല്ലെങ്കിൽ എന്താണ് വേറെ ആർക്കും ചെയ്യാനോ പാടില്ല കേട്ടോ. കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ പ്രോക്സി അനുവദനീയമല്ല. എന്തനുവദനീയ എന്തനുവദനീയമല്ല? ആ പ്രോക്സി അനുവദനീയമല്ല എന്ന് ഓർത്ത് വെച്ചേക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാവേ. അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം അല്ലേ. In case of equality of vote, അതായത് വോട്ടുകൾ തുല്യമായി വരികയാണെങ്കിൽ dash shall have and exercise a second vote or casting vote. ഇത് സാധാരണ കമ്മിറ്റിക്ക് വരുന്ന സംഭവമാണ്. ഇപ്പൊ നമ്മൾ നോക്കുക, സാധാരണ നമ്മുടെ നാട്ടിലെ സംഘങ്ങളിലൊക്കെ എന്താണ് കമ്മിറ്റിയിൽ ഏഴ് മുതൽ പ്രൈമറി ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. പ്രൈമറി ഏഴ് മുതൽ പതിനഞ്ച്. അപ്പൊ നമ്മൾ ഒരിക്കലും കമ്മിറ്റി വരുമ്പോൾ ഏഴ് ഒമ്പത് പതിനൊന്ന് പതിമൂന്ന് പതിനഞ്ച് ആ ഒരു കണക്കിലൊക്കെ അല്ലേ വരിക. അപ്പൊ ഇവിടെ പറയാണ്, ഒരാളൊരു ദിവസം എന്താണ് ലീവാന്ന് വിചാരിക്കുക, അല്ലെ കമ്മിറ്റിയിൽ പങ്കെടുക്കാൻ പറ്റില്ല. പതിനഞ്ചംഗ കമ്മിറ്റി ഒരാൾ ഒരാൾ പങ്കെടുക്കുന്നില്ല. ഇപ്പൊ പത്ര പേരുണ്ട്? പതിനാല് പേരേ ഉള്ളൂ അല്ലെ. കോറം എന്ന് പറഞ്ഞാൽ ജസ്റ്റ് അബവ് ഫിഫ്റ്റി പെർസെന്റേജ് ആണ്. ഒരു കമ്മിറ്റിയുടെ quorum just above fifty percentage, section ഇരുപത്തിയെട്ട് അഞ്ച് ഇരുപത്തെട്ട് അഞ്ച് പ്രകാരം ഒരു കമ്മിറ്റിയുടെ കോറം എന്ന് പറയുന്നത് ജസ്റ്റ് അബവ് ഫിഫ്റ്റി പെർസെന്റേജ്, പകുതിയിൽ കൂടുതൽ ജസ്റ്റ് ആൾക്കാർ മതി. അപ്പൊ പതിനഞ്ചംഗ കമ്മിറ്റിയിൽ ഒരാൾ വന്നില്ല, പതിനാല് പേരേ ഉള്ളൂ അല്ലെ, പതിനാല് പേരേ ഉള്ളൂ. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം, ഒരാൾക്ക് ലോൺ കൊടുക്കണം അല്ലെ കൊടുക്കണ്ട, ഒരു തീരുമാനം എടുത്ത് സെക്രട്ടറി വെച്ചേക്കാണ്. ഇപ്പൊ വോട്ട് നടത്തി, കുറെ പേര് പറഞ്ഞു സാറേ നമുക്ക് അദ്ദേഹത്തിന് ലോൺ കൊടുക്കാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. വേറെ ആൾക്കാർ പറഞ്ഞു സാറേ കൊടുക്കണ്ട, അവൻ തിരിച്ചടയ്ക്കത്തില്ല, തീരുമാനം വെക്കണമല്ലോ. അപ്പൊ കമ്മിറ്റിയിലേക്ക് ഇത് വെച്ചു.
എന്ത് ചെയ്യുകയാണ്? ആ ഏഴ് പേര് പറഞ്ഞു അവൻ ലോൺ കൊടുത്തേരെ. ഏഴ് പേര് പറഞ്ഞു സാറേ ലോൺ കൊടുക്കണ്ട. അപ്പൊ തുല്യത വന്നു, ഇക്വാളിറ്റി ഓഫ് വോട്ട് കമ്മിറ്റി തീരുമാനത്തിൽ വന്നിരിക്കുകയാണ്. എന്ത് ചെയ്യും? എന്ത് ചെയ്യും അവിടെ? അവിടെ ഓർക്കുക, ഒരു സെക്കൻഡ് വോട്ട് അല്ലെങ്കിൽ ഒരു കാസ്റ്റിംഗ് വോട്ടുണ്ട്. എന്തുണ്ട്? ഒരു കാസ്റ്റിംഗ് വോട്ടുണ്ട്. ആർക്കാണ് കാസ്റ്റിംഗ് വോട്ട് വരിക? Option A president, option B secretary, option C chairman, option D returning officer. ആർക്കാണ്? ഇവിടെ ഉത്തരവ് എഴുതുമ്പോൾ ശ്രദ്ധിക്കണം. നിങ്ങൾ പകുതി ആൾക്കാർ സാറേ കമ്മിറ്റിയുടെ പ്രസിഡന്റ് അല്ലേ പ്രസിഡന്റ് അല്ലേ എന്ന് ചോദിക്കും. പക്ഷെ ഓർക്കുക, ചെയർമാനാണ് ആൻസർ വരിക. ചെയർമാൻ എന്ന് എഴുതണം കേട്ടോ. സാധാരണ ഒരു കമ്മിറ്റിയുടെ എന്താണ് പറയുക അധ്യക്ഷൻ ആരാണ്? പ്രസിഡന്റ് തന്നെയാണ് ചെയർമാൻ ആയത്. പക്ഷെ നമ്മളെപ്പോഴും ചെയർമാനാണ്. കാരണം ഞാൻ പറഞ്ഞ പതിനഞ്ചംഗ കമ്മിറ്റിയിൽ ഒരാളന്ന് അവധിയാ, ആ ഒരാൾ പ്രസിഡന്റാന്ന് വെച്ചേക്കുക. ഒരാൾ പ്രസിഡന്റ് ആണെങ്കിൽ പിന്നെ ആ കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന് പറഞ്ഞാൽ വൈസ് പ്രസിഡന്റ് അല്ലേ? പതിനാല് പേരാണെങ്കിൽ പ്രസിഡന്റ് ആണ് അന്ന് അവധിയെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു അടുത്തയാൾ വൈസ് പ്രസിഡന്റ് വരും. അപ്പൊ നിങ്ങൾ എപ്പോഴും ഓർക്കണം, അപ്പൊ പ്രസിഡന്റ് എന്ന് എഴുതാൻ പറ്റില്ല. പ്രസിഡന്റ് എന്ന എന്താണ് ആബ്സെന്റ് ആണെങ്കിലോ വൈസ് പ്രസിഡന്റ് അല്ലേ ചെയർമാനായി വരിക. ഓർക്കണം, ചെയർമാൻ ആണ് ആൻസർ കേട്ടോ. പറഞ്ഞ് മനസ്സിലായി ഞാൻ വിചാരിക്കുന്നു. കാരണം പതിനഞ്ചംഗ കമ്മിറ്റി അന്നത്തെ ദിവസം പ്രസിഡന്റ് വന്നിട്ടില്ല. അപ്പൊ ആ കമ്മിറ്റിയെ ചെയർ ചെയ്യുന്ന ആരാ? പ്രസിഡന്റ് അല്ലല്ലോ. പ്രസിഡന്റ് ഇല്ലെങ്കിൽ ചെയർ ചെയ്യുന്ന ആരാണ്? വൈസ് പ്രസിഡന്റ് ആണ്. അപ്പൊ അവിടെ നമുക്ക് പ്രസിഡന്റ് സെക്കൻഡ് വോട്ട് വരുന്ന ആ വൈസ് പ്രസിഡന്റ് ആരാണോ ആ കമ്മിറ്റിയുടെ അധ്യക്ഷൻ, ആരാണോ ചെയർമാൻ. അപ്പൊ നമ്മള് സാധാരണ ഒരു കമ്മിറ്റിയുടെ ചെയർമാൻ പ്രസിഡന്റ് തന്നെയാണ്. അതാണ് നിങ്ങൾ എല്ലാം പ്രസിഡന്റ് എന്ന് എഴുതാൻ പോകുക. പക്ഷെ ആൻസർ ചെയർമാൻ ആണ്. കാരണം അന്നത്തെ ദിവസം പ്രസിഡന്റ് ആബ്സെന്റ് ആണെങ്കിൽ ആ കമ്മിറ്റിയുടെ ചെയർമാനായിട്ട് വൈസ് പ്രസിഡന്റ് വരും. അപ്പോൾ അവിടെ പതിനാല് പേരേ ഉള്ളൂ. ഏഴ് പേര് പറഞ്ഞ് കൊടുക്കാം, ഏഴ് പേര് പറഞ്ഞ് ലോൺ കൊടുക്കണ്ട. അപ്പൊ സെക്കൻഡ് വോട്ട് വരുന്നത് ആ ചെയർമാൻ ആയിട്ടുള്ള വൈസ് പ്രസിഡന്റ് അല്ലേ? വൈസ് പ്രസിഡന്റ് ആണ് പിന്നെ ചെയർമാനായി വരിക. അതുകൊണ്ട് തന്നെ നിങ്ങൾ എപ്പോഴും ചെയർമാൻ ഓഫ് the കമ്മിറ്റിയാണ് ഇവിടെ ആൻസർ വരിക എന്ന് ഓർക്കുക കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ ആണേ, നല്ല question. The shares of a society shall not be hypothecated. അതായത് ഒരു സംഘത്തിന്റെ ഷെയർ നമുക്ക് പണയം വെക്കാൻ പറ്റുമോ എന്നാണ് ചോദിക്കുന്നത്. ഈടായി കൊടുത്ത് ലോൺ എടുക്കാവോ അല്ലെ പണയം വെക്കാൻ പറ്റുമോ എന്നാണ് ചോദിക്കുക. അപ്പൊ the share of a society shall not be hypothecate. നമുക്ക് ഒരു കാരണവശാലും നമ്മുടെ ഷെയർ, ഒരു വ്യക്തിയുടെ ഷെയർ എങ്ങും ഈടായി നൽകാനോ അല്ലെങ്കിൽ പണയം വെക്കാനൊന്നും പറ്റില്ല, ഹൈപ്പോത്തിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല. Option A any other society, മറ്റു സൊസൈറ്റിയിലേക്ക് കൊടുക്കാൻ പറ്റില്ലെന്നാണോ, അല്ലെങ്കിൽ ബി ആ സൊസൈറ്റിയിലേക്ക് കൊടുക്കാൻ പറ്റത്തില്ലെന്നാണോ, ഓപ്ഷൻ ഡി അപ്പെക്സ് സൊസൈറ്റിയിലേക്ക് കൊടുക്കാൻ പറ്റത്തില്ലെന്നാണോ, option C that society or any other society. Answer വരുന്നത് എന്താണ്? That society or any other society. ആ സംഘത്തിലേക്കും ഈടായിട്ട് കൊടുക്കാൻ, ഹൈപ്പോത്തിക്കേറ്റ് ചെയ്യാൻ, പണയം വെക്കാൻ പറ്റില്ല. മറ്റൊരു സംഘത്തിലേക്ക്, അതായത് ഒരു വ്യക്തിയുടെ ഷെയർ എങ്ങും പണയം വെക്കാൻ പറ്റില്ല, ഹൈപ്പോത്തിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് ഓർത്ത് വെച്ച്. ക്ലിയർ ആയോ? വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നെ ഷെയർ നമുക്ക് എന്ത് ചെയ്യാം? തട്ടിക്കിഴിക്കാം, സെറ്റ് ഓഫ് ചെയ്യാം. ഒരു സംഘത്തിന്, ആ തനത് സംഘത്തിന് മാത്രമേ ഷെയർ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ. ആ ഇപ്പൊ എനിക്കൊരു സംഘത്തിൽ ഷെയർ ഉണ്ടെങ്കിൽ ആ സംഘത്തിന് വേണമെങ്കിൽ എന്റെ ഷെയർ സെറ്റ് ഓഫ് ചെയ്യാന്ന് പറയുന്നുണ്ട്. അറ്റാച്ച് ചെയ്യാൻ പറ്റില്ല. ഒരു കാരണവശാലും ഷെയർ അറ്റാച്ച് ചെയ്യാൻ പറ്റില്ല. ഞാനത് അടുത്ത ക്ലാസ്സിൽ വളരെ വിശദമായിട്ട് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയും. അപ്പൊ ഏകദേശം നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസുകൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. നല്ല രീതിയിൽ കേട്ടോ. വരും പരീക്ഷകളൊക്കെ അല്ലേ, നമുക്കറിയാം. എത്രയും പെട്ടെന്ന് നമ്മൾ നല്ല രീതിയിൽ എഴുതി എക്സാം ക്വാളിഫൈ ചെയ്യുക, എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ജോലി പ്രവേശിക്കും. നമുക്ക് പല കുട്ടികളും അടുത്ത പരീക്ഷയാകട്ടെ അടുത്ത പരീക്ഷയാകട്ടെ അല്ലേ, അങ്ങനെയൊന്നും കാണ കരുതരുത്.
ചില കുട്ടികൾക്കൊരു മെന്റാലിറ്റി ഉണ്ട്, ഒരു പരീക്ഷ ഒരു തവണ ഒന്നും എഴുതിയാൽ കിട്ടത്തില്ല, നേരം മൂന്നാല് തവണയൊക്കെ എഴുതിയാലേ കിട്ടുള്ളൂ എന്നൊരു മെന്റാലിറ്റി വെച്ചും പരീക്ഷ എഴുതരുത്. എനിക്ക് ഏറ്റവും ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള അടുത്ത പരീക്ഷയിൽ തന്നെ വിജയിക്കണം എന്നുള്ള രീതിയിൽ വേണം നമ്മൾ പരീക്ഷ എഴുതാൻ. ഏറ്റവും നന്നായിട്ട് പരീക്ഷ എഴുതുക, ഏറ്റവും നന്നായിട്ട് വിജയിക്കുക, നന്നായിട്ട് കഷ്ടപ്പെടുക. ഉം. ഇനിയുള്ള ദിവസങ്ങളൊക്കെ നല്ല രീതിയിൽ റിവിഷൻ ചെയ്യുക. ഓക്കെ, നല്ല രീതിയിൽ റിവിഷനൊക്കെ ചെയ്യുക, നല്ല രീതിയിൽ പഠിക്കുക. പിന്നെ നമ്മൾ നല്ല രീതിയിൽ എന്താ ഒരു ഒരു മോട്ടീവ്, ഒരു ശുഭാപ്തി വിശ്വാസത്തോടെ കേട്ടോ, ഈ ജോലി എനിക്ക് കിട്ടും, അല്ലെങ്കിൽ എനിക്ക് ഈ ജോലി ലഭിക്കും, എനിക്കിത് എന്നെ കൊണ്ടത് പറ്റും, അല്ലെ എനിക്ക് ജോലി എഴുതിയെടുക്കാൻ പറ്റും എന്നൊക്കെ ഉള്ള ഒരു ആത്മവിശ്വാസത്തോടെ വേണം നമ്മൾ പരീക്ഷ എഴുതാൻ പോകാൻ. ഒരിക്കലും ഡബിൾ മൈൻഡോടെ നിങ്ങളാരും പരീക്ഷ എഴുതാൻ പോലെ അയ്യോ ഇത് പോയാൽ എനിക്ക് ജോലി കിട്ടുമോ, അല്ലെ ബുദ്ധിമുട്ടാവില്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, അതൊന്നും ഓർക്കേണ്ട കാര്യമില്ല. നമ്മൾ കോൺഫിഡൻ്റ് ആയിട്ട് എക്സാമിന് പോവുക, നല്ല രീതിയിൽ വിജയിക്കുക. പിന്നെ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്ത ക്വസ്റ്റനൊക്കെ വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്, പി വൈ ക്യൂസുമായി ബന്ധപ്പെട്ടതാണ് അല്ലേ. പി വൈ ക്യൂസ് നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ അതിലൊക്കെ ഒരുപാട് തവണ ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ്. പിന്നെ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് ഇന്ന് ഞാൻ കൂടുതൽ ഇവിടെ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ അതൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ നോക്കി നല്ല രീതിയിൽ തന്നെ പഠിച്ച് അടുത്ത എക്സാമിന് തന്നെ എത്രയും പെട്ടെന്ന് ക്വാളിഫൈ ചെയ്യാനുള്ള ഒരു ഒരു ഇനിഷ്യേറ്റീവ് നിങ്ങൾ തന്നെ എന്താണ് ആ നിങ്ങൾ തന്നെ ആ ഒരു ഇനിഷ്യേറ്റീവ് എടുത്ത് പഠിക്കുക കേട്ടോ. നല്ല ആക്ട് ആൻഡ് റൂൾസിനൊക്കെ നമ്മൾ പഠിച്ചാലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ആക്ട് ആൻഡ് റൂൾസ് ഒക്കെ പഠിച്ചാൽ ഒരു കാരണവശാലും നമുക്ക് മാർക്ക് പോവില്ല അല്ലേ, ഇതിൻ്റെ ഉള്ളിൽ നിന്നേ ചോദിക്കുകയുള്ളൂ. ഈ പരീക്ഷയ്ക്കാണെങ്കിൽ അമെൻമെന്റ്, റൂൾ അമെൻമെന്റ് ചോദിക്കില്ല. അപ്പോൾ റൂൾ അമെൻമെന്റ് വന്നിട്ടുണ്ട്, ഇന്നും മുതൽ നമ്മൾ അടുത്ത പരീക്ഷയ്ക്ക് എന്താണ് റൂൾ അമെൻമെന്റോട് വെച്ച് വേണം പഠിക്കാൻ. അപ്പോൾ ഈ പരീക്ഷയ്ക്ക് ഇത് ഇപ്പോഴത്തെ റൂൾ അമെൻമെന്റ് ചോദിക്കില്ല, സെക്ഷൻ അമെൻമെന്റ് ചോദിക്കും എന്ന് ഓർത്ത് വെച്ചേക്കുക കേട്ടോ. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും all the best. Okay, thank you.